മാടായി ബി ഇ എം എൽ പി സ്കൂൾ ശതാബ്ദി ആഘോഷത്തിന്റെ നിറവിൽ.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ. Bag Bazaar, near Hotel Top Star, Old Bus Stand Main Road, Payyanur.
ആയിരങ്ങൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ച മാടായി ബി എം എൽ പി സ്കൂൾ ശതാബ്ദി ആഘോഷത്തിന്റെ നിറവിൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ് basal mission മാടായി ബി ഇ എം L P school സ്ഥാപിക്കുന്നത്. സി എസ് ഐ കോർപ്പറേറ്റ് മാനേജ്മെന്റിന്റെ കീഴിലാണ് ഈ വിദ്യാലയം ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ മാടായി ബി എം എൽ പി സ്കൂൾ ആരംഭിച്ചത്. തികച്ചും അവികസിത പ്രദേശമായിരുന്നു മാടായി എന്ന കുഗ്രാമം. പ്രകൃതിയാൽ തന്നെ ഭൂമിശാസ്ത്രപരമായും ഒറ്റപ്പെട്ട, വികസനം എത്തിനോക്കാത്ത പ്രദേശമായിരുന്നു മാടായി. ഇവിടെയാണ് അറിവിൻ്റെ ആദ്യാക്ഷരം കുറിച്ച ഈ വിദ്യാലയം സ്ഥാപിക്കുന്നത്. ഈ പ്രദേശത്ത് അക്ഷരത്തിൻ്റെ ദീപം തെളിക്കാൻ മുന്നോട്ട് വെച്ച ബാസൽ മിഷന്റെ പ്രവർത്തനം ശ്ലാഘനീയമാണ്. പ്രഗത്ഭരായ അധ്യാപകർ പഠിപ്പിച്ച ഈ ഒരു വിദ്യാലയം എന്ന പാരമ്പര്യം അവകാശപ്പെടാൻ ഈ സരസ്വതി ക്ഷേത്രത്തിന് കഴിയും. പ്രശസ്ത സേവനത്തിന് ദേശീയ അധ്യാപക അവാർഡ് നേടിയ പി ഡാനിയേൽ മാസ്റ്റർ വർഷങ്ങളോളം പ്രവർത്തിച്ച് നിരവധി ശിഷ്യസമ്പത്തിന് അർഹനായിട്ടുണ്ട്. ദേവപ്രിയൻ മാസ്റ്റർ, ലൂക്കോസ്, വിൻസെന്റ്, ലോറൻസ്, ഗോഡ്ഫ്രെഡി ഫിലിപ്പ് മാസ്റ്റർ, ജോൺ സാമുവൽ, കൊയിലേരി ലാസർ, ശ്രീനിവാസൻ, പ്രഭാകരൻ, മാധവൻ, കൗസു, സാവിത്രി, റൂബി എന്നിവർ ഇവിടെ പ്രവർത്തിച്ചവരിൽ ചിലരാണ്. മുപ്പത്തിരണ്ട് വർഷത്തോളം അധ്യാപന ജോലിയെടുത്ത റൂബി ടീച്ചർ ഈ നാട്ടുകാരിയാണ്. യു പി സ്കൂളാക്കി മാറ്റണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. ശതാബ്ദി ആഘോഷത്തിന്റെ വിജയത്തിനായി എല്ലാം മറന്ന് ഒറ്റക്കെട്ടായി രക്ഷിതാക്കളും നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും പ്രവർത്തിക്കുന്നുണ്ട്. ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി വിപുലമായ പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. ഇരുപത്തൊന്നിന് ഞായറാഴ്ച ഉച്ചക്ക് മൊട്ടാമ്പ്രത്ത് നിന്നും ആരംഭിക്കുന്ന വിളംബര ജാഥ, തുടർന്ന് ഉദ്ഘാടന സമ്മേളനം. ഉദ്ഘാടന സമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി നിർവഹിക്കും. ചടങ്ങിൽ മാടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ അധ്യക്ഷനാകും.
ഞാൻ ജ്യോതി ടീച്ചർ, മാടായി ബി ഇ എം എൽ പി സ്കൂൾ പ്രധാന അധ്യാപികയാണ്. നമ്മുടെ വിദ്യാലയം അതിൻ്റെ ജന്മശതാബ്ദിയുടെ നിറവിലാണ്. പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ ഏറെ അഭിമാനിക്കുന്ന ഒരു നിമിഷം കൂടിയാണിത്. അറിവിൻ്റെ ആദ്യ പാഠങ്ങൾ പകർന്നു നൽകിയ എൻ്റെ മാതൃവിദ്യാലയം, ഒരുപാട് ഓർമ്മകൾ എന്നിലേക്ക് തന്ന, അനുഭവങ്ങൾ തന്ന് എന്നെ കരുത്തയാക്കിയ എൻ്റെ മാതൃവിദ്യാലയത്തിലെ എൻ്റെ എല്ലാ പൂർവ്വ അധ്യാപകരെയും ഞാൻ നന്ദിയോട് സ്മരിക്കുന്നു.
പങ്കുവെക്കലിന്റെയും കൂടിച്ചേരലുകളുടെയും കുറച്ച് പിണക്കത്തിന്റെയും നേർക്കാഴ്ചയുടെ അനുഭവം പകർന്നു തന്നതിന്റെ വിദ്യാലയത്തിന്റെ ജന്മശതാബ്ദി ആഘോഷം പങ്കിടാൻ എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും നാട്ടുകാരെയും അഭ്യുദയകാംക്ഷികളെയും ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ആയിരങ്ങൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ച മാടായി ബി എം എൽ പി സ്കൂൾ ശതാബ്ദി ആഘോഷത്തിന്റെ നിറവിലാണ്. ഇരുപത്തൊന്നിന് ഞായറാഴ്ച നടക്കുന്ന വിളംബര ഘോഷയാത്രയും അതുപോലെ തന്നെ ഉദ്ഘാടന സമ്മേളനവും എല്ലാത്തിനും ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി മാടായി ബി എം എൽ പി സ്കൂളിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand Main Road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur. Double nine four six seven four seven five seven.